മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ നഗരസഭ പാലിയേറ്റീവ് ദിനം ആഘോഷിച്ചു. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശവുമായാണ് പാലിയേറ്റീവ് ദിനം ആചരിച്ചത്. നൂറിലധികം വരുന്ന ഭിന്നശേഷിക്കാർ പങ്കെടുത്തു. പരിപാടി നഗരസഭ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശവുമായിട്ടാണ് താനൂർ നഗരസഭ ഈ വർഷത്തെ പാലിയേറ്റീവ് ദിനം ആചരിച്ചത്. നഗരസഭാ പരിധിയിൽ നൂറിലധികം വരുന്ന ഭിന്നശേഷിക്കാർ, രോഗികൾ എന്നിവർ താനൂർ തൂവൽ തീരത്ത് ഒത്തുകൂടി. പരിപാടി നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരസഭയിൽ നിലവിൽ മുന്നൂറ്റമ്പതോളം രോഗികളാണ് പാ- പ- പാലിയേറ്റീവിലായിട്ടുള്ളത്. അവർക്കാണ് നമ്മൾ നിലവിൽ പരിരക്ഷ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് നിലവിൽ ആശുപത്രിയിലുള്ള ഒരു സംവിധാനം പോരാത്തതിനാൽ ഒരു സെക്കൻഡറി പാലിയേറ്റീവിന് രണ്ടാമതൊരു യൂണിറ്റ് കൂടി നമ്മൾ ഈ കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയേറെ നാൽപ്പത്തിനാല് ഡിവിഷനുകളായി കിടക്കുന്ന നഗരസഭയിൽ ധാരാളം പേരുകൾ ഇന്നത്തെ ഏഹ്, ജന്മനായുള്ളവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് ഈ തരത്തിലായവരുണ്ട്, അതിലെല്ലാം ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഇതേപോലെ പരിചരണം ആവശ്യമായ രീതിയിലേക്ക് മാറിയ പാലിയേറ്റീവ് രോഗികളുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ തന്നെ ആരും ആരും സഹായിക്കാനില്ലാതെ വീടിൻ്റെ അകത്തളങ്ങളിൽ ഏഹ്, ഒതുക്കപ്പെട്ട് കഴിയുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരും, മുഖ്യധാരയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരാനും നമ്മൾ മാ- ആ, നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, നമ്മളടക്കം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടി കൈമാറേണ്ടതുണ്ട്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ അധ്യക്ഷം വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C K M Basheer, K P Ali Akbar, Jayaprakash, C P Fathima, Jasna Banu, കൌൺസിലർമാരായ A K Zubair, ദിബീഷു, നഗരസഭാ secretary Anupama, medical officer Shamjitha, health inspector Ajitha എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു.